സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് മീര മുരളീധരൻ. നടിയായും അവതാരികയുമായും എല്ലാം തിളങ്ങിയ താരം തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ട്. വിവാഹം കഴിഞ്ഞതോടെ സീരിയൽ മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് മീര ഇപ്പോൾ. 2021-ലാണ് മീര വിവാഹിതയാകുന്നത്. വിവാഹം കഴിഞ്ഞ് 3 വർഷം പിന്നിടുമ്പോഴും താരം സീരിയലുകളിലേക്കൊരു തിരിച്ചുവരവ് ഇതുവരെ നടത്തിയിട്ടില്ല. എറണാകുളം സ്വദേശി മനുശങ്കറാണ് മീരയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് കലവൂരിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. ഇപ്പോഴിതാ വിവാഹശേഷം സീരിയലിലേക്കുള്ള തിരിച്ചുവരവ് നടത്താത്തതിനെക്കുറിച്ച് ആരാധകരുടെ ചോദ്യത്തിന് ഒരു മറുപടിയെന്ന പോലെ ഒരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് മീര എത്തിയിരിക്കുകയാണ്. മീര പുതുതായി ഒരു ബിസിനസ് ആരംഭിച്ചതിന്റെ വിശേഷമാണ് പങ്കിടുന്നത്. താൻ സ്വന്തമായി ഉണ്ടാക്കിയ ഒരു കേക്ക് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുകയാണ് മീര. സ്വന്തമായി ഇങ്ങനെയൊരു ബിസിനസ് തുടക്കം കുറിച്ച മീരയ്ക്ക് നിരവധി ആരാധകരും സീരിയൽ രംഗത്തുള്ളവരും ആശംസകൾ അറിയിച്ച് എത്തുന്നുണ്ട്. 20-ഓളം സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ച മീര ഒടുവിൽ അഭിനയിച്ചത് അരുന്ധതി എന്ന സീരിയലാണ്. സീരിയലിൽ കേന്ദ്ര കഥാപാത്രമായാണ് മീര എത്തുന്നത്.